ഹലോ ഗായ്സ്, പത്ത് വർഷമായ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, ഇന്നലെ കഴിഞ്ഞ കണക്ക് ഇരിക്കുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. വേറെ ഇതൊന്നും നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ആഘോഷിച്ച് പത്ത് വർഷമായതല്ലേ. അങ്ങനെ കുറച്ച് മുട്ടായിയും കേക്കൊക്കെ കട്ട് ചെയ്ത് ബിരിയാണി നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ ദം ബിരിയാണിയാണ് വെച്ചത് കേട്ടോ. പിന്നെ കുറച്ച് ലഡുവും രണ്ട് മിഠായി, അതും പിള്ളേർക്ക് മേടിച്ചോണ്ടുവന്ന മിഠായി ഞാൻ എടുത്ത് വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് അലങ്കരിച്ചതേ ഉള്ളൂ. നമ്മൾ എടുക്കുമ്പോൾ ഒരു വലിയൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടൊന്ന് ഞാൻ ഇട്ടതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഈ പത്ത് വർഷത്തിന് ദൈവമേ ലൈഫിൽ എല്ലാവരെ പോലും ദുഃഖങ്ങളും സന്തോഷവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഒരു പകുതിയോളം ദുഃഖമാണ്. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ പത്ത് വർഷമായിട്ടും നമ്മളൊരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു, അതൊരു പോയിന്റാണ്. പിന്നെന്ന് വെച്ചാൽ വേറെ പറയാനൊന്നുമില്ല. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുക, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു അല്ലേ. ലൈഫ് എങ്ങും ചെന്നെത്തുന്നില്ല, ഇങ്ങനെ അങ്ങ് പോവുക അല്ലേ. അങ്ങനെ എൻ്റെ മോള് കട്ട് ചെയ്ത് അവളെ ബർത്ത്ഡേ അടക്കം ആഘോഷിക്കുകയാണ്, ശർക്കരയത്തുള്ളൂ. അങ്ങനെ പിന്നെ ഇപ്പം ചെറുതായാലും വലുതായാലും ഇല്ലേ, നമുക്ക് ഒരു ചെറിയൊരു ആഘോഷം ഉണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷമാണല്ലേ. കുട്ടികളും എല്ലാവരും നമ്മൾ പുറത്തുനിന്നൊന്നും ആരെയും വിളിച്ചില്ല, നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പോൾ ആഘോഷിക്കാൻ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞാൻ ചെന്ന് വീഡിയോ എടുക്കാനായിട്ട് ചെന്നപ്പം ബിരിയാണിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാമൊക്കെ കഴിച്ച് തീർത്ത് പകുതിയുള്ളായിരുന്നു. അങ്ങനെ അത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ദം ബിരിയാണി കണക്ക് എന്ന് പറയാം. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ ചോറും എന്താ ദം ബിരിയാണിയും കുറച്ച് മയണോസും ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു പപ്പടവും. ഞാൻ ഇത്രയേ കഴിക്കത്തുള്ളൂ, സലാഡും ഇതൊന്നും ഞാൻ കഴിക്കത്തില്ല. ഞാൻ കഴിക്കാൻ എടുത്തതാണ് നിങ്ങളെ കാണിച്ചത്. സലാഡിനോടൊന്നും എനിക്ക് താല്പര്യമില്ല, കഴിക്കും എന്നാലും ബിരിയാണിയോട് അത്ര വേണ്ട. അടിപൊളി ഇതായിരുന്നു എൻ്റെ അമ്മേനെ വെച്ചത്, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയ ഒട്ടും കൊള്ളത്തില്ല, അമ്മ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത്രയൊക്കെയുള്ളൂ video. Bye bye, see you.